പുതിയ കാര്യങ്ങളൊക്കെ bigg boss season 6-ൽ നടന്നുകൊണ്ടിരിക്കുന്നത് തന്നെയാണ് എല്ലാവരും ശ്രദ്ധേയമായി കാണുന്നത്. കഴിഞ്ഞ ദിവസം ജാസ്മിൻ്റെ അവസ്ഥയാണ് എല്ലാവരും ഇപ്പോൾ കണ്ടിരിക്കുന്നത്. ഈദ് പ്രമാണിച്ചൊരു സ്പെഷ്യൽ എപ്പിസോഡായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. ഈദ് പ്രമാണിച്ച് ഇവരുടെ വീട്ടിലുള്ളിലുള്ള മുസ്ലിം കുടുംബാംഗങ്ങളൊക്കെ തന്നെയും വീഡിയോ വഴി ഇവരെ ആശംസിക്കാൻ എത്തിയിട്ടുണ്ടായിരുന്നു. നോറയുടെയും അൻസിബയുടെയും ഒക്കെ വീട്ടിൽ നിന്ന് അവിടേക്ക് വിളിച്ചിരുന്നു. അതോടൊപ്പം ജാസ്മിൻ്റെ വീട്ടിൽ നിന്നും വിളിച്ചിരുന്നു. എല്ലാവരും നന്നായി കളിക്കുന്നുണ്ടെന്നും നിങ്ങളും നന്നായി കളിക്കുന്നുണ്ടെന്നും അൻസിബയുടെയും നോറയുടെയും വീട്ടിൽ നിന്ന് പറഞ്ഞപ്പോൾ ജാസ്മിൻ്റെ വീട്ടിൽ നിന്ന് വാപ്പയും ഉമ്മയും ഒന്ന് ചിരിക്കാതെയാണ് വീഡിയോയിൽ വന്നിട്ട് പോയത്. ആ വീട്ടിലുള്ള എല്ലാവർക്കും ജാസ്മിനും ഈദാശംസകൾ എന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് വാപ്പയും ഉമ്മയും എത്തിയത്. ഇതോടെ ജാസ്മിൻ ആകെ മൂഡ് തെറ്റിയിരിക്കുകയാണ്. ജാസ്മിൻ വിഷമത്തിലാണ് ആ വീഡിയോ മുഴുവൻ കണ്ടത്, ഒരു ചിരി പോലുമില്ലാതെ. കാരണം പുറത്തുനിന്ന് വന്ന വൈൽഡ് കാർഡ് കണ്ടസ്റ്റന്റുകൾ പറഞ്ഞത് പ്രമാണിച്ച് വീട്ടിലത്ര നല്ല അന്തരീക്ഷമല്ല എന്ന് ജാസ്മിൻ അറിയാം. അതുകൊണ്ട് തന്നെയാണ് ജാസ്മിൻ അത്തരത്തിൽ ഭയന്നിരിക്കുന്നതെന്ന് മനസ്സിലാകുന്നു. ജാസ്മിൻ്റെ ഭയം മുഖത്ത് നന്നായി കാണാമായിരുന്നു. വാപ്പയും ഉമ്മയും കണ്ടതിൻ്റെ സന്തോഷമൊന്നും ജാസ്മിൻ്റെ മുഖത്തില്ലായിരുന്നു. ജാസ്മിൻ അത് കഴിഞ്ഞതിന് ശേഷം വല്ലാത്ത ഒരു കിടപ്പിലായിരുന്നു. വാപ്പയെ കണ്ട് കിളി പോയിരിക്കുകയാണ് ജാസ്മിൻ. gabri പക്ഷേ വിടാതെ പിന്തുടരുകയാണ്. എനിക്ക് പറ്റുന്നില്ല gabri, എനിക്കിവിടെ നിന്ന് പോകണം, എനിക്ക് പുറത്തു പോയേ മതിയാകൂ എന്ന് ജാസ്മിൻ പറയുമ്പോഴും ഒന്നും മിണ്ടാതെയാണ് gabri അവിടെ നിൽക്കുന്നത്. പിന്നീട് gabri പറയുന്നു, നീ എൻ്റെ കൂടെ എപ്പോഴും കാണുമെന്നും എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഞാൻ പറയുന്നത് നീ കേൾക്കുമെന്നും നീ വാക്ക് തന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ പറയുന്നു, ക്ഷമിക്ക്, ക്ഷമയാണ് ഈ സമയത്ത് വേണ്ടത്. നീ ഇപ്പോൾ എൻ്റെ വാക്ക് കേൾക്ക് എന്ന് പറയുമ്പോഴും ആ ഒരു മാനസികാവസ്ഥ എനിക്കില്ല gabri എന്നാണ് ജാസ്മിൻ പറയുന്നത്. ഈ ആഴ്ച എവിക്ഷന് വന്ന് ഞാൻ പുറത്തു പോണേ എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ മാത്രമേ എൻ്റെ വീട്ടിൽ പോയി എൻ്റെ അവസ്ഥ എനിക്ക് പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കാൻ സാധിക്കൂ. എങ്കിലേ അവർക്ക് എന്നെ കൂടുതൽ മനസ്സിലാകൂ. വാപ്പയുടെ ഉമ്മയുടെ മുഖം കണ്ടപ്പോൾ തന്നെ എനിക്ക് വല്ലാത്ത വേദന വന്നു. അവരുടെ മുഖത്ത് ചിരിയില്ല. ഞാൻ ഇങ്ങോട്ട് വന്നപ്പോഴുള്ള അഭിമാനമോ സന്തോഷമോ ഒന്നുമില്ല. ഞാൻ ഇവിടെ എന്താണ് ചെയ്തത്, എന്തിനാണ് ചെയ്തത്, എങ്ങനെയാണ് ചെയ്തത് എന്നുള്ള കാര്യങ്ങളൊക്കെ അവരെ പറഞ്ഞ് മനസ്സിലാക്കിപ്പിക്കണം. എനിക്ക് എത്രയും പെട്ടെന്ന് പുറത്തു പോയാൽ മതി. എനിക്ക് വിൻ ചെയ്യേണ്ട, ട്രോഫി വേണ്ട, എനിക്കൊന്നും വേണ്ട, എനിക്ക് അടുത്ത ആഴ്ച ഇറങ്ങിപ്പോയാൽ മതി എന്ന് ജാസ്മിൻ കുറേയധികം വട്ടം തന്നെ ഗബ്രിയോട് പറയുന്നുണ്ട്. എന്നാൽ gabri സമാധാനത്തോടെ കേൾക്ക്, സമയമുണ്ട് എന്നും അവർക്ക് മനസ്സിലാകുമെന്നും മനസ്സിലാക്കിപ്പിക്കാൻ നമുക്ക് സാധിക്കുമെന്നും gabri തന്നെ പറയുന്നു. വാപ്പയെ കണ്ട് ജാസ്മിൻ്റെ കിളി പോയിരിക്കുകയാണെന്ന് പറയണം. വാപ്പയും ഉമ്മയും നമ്മളും കണ്ടു. എല്ലാവരും വളരെയധികം സന്തോഷത്തോടെ വന്ന കുടുംബത്തോടൊപ്പം ഇരുന്ന് ഹാപ്പി ഈദ് പറഞ്ഞപ്പോഴേക്കും പെരുന്നാൾ ആശംസകൾ പറയാൻ ജാസ്മിൻ്റെ ഉമ്മയും വാപ്പയും ഒറ്റയ്ക്കാണ് വന്നത്. അതുപോലെ തന്നെ ആ വീഡിയോയിൽ ഒരിക്കൽ പോലും അവർ ചിരിച്ചു കണ്ടില്ല. ആശംസകൾ നേർന്നപ്പോൾ പോലും വലിയ വിഷമത്തിലാണ് അവരിരുന്നത്. വാപ്പയുടെ മുഖം കണ്ട ജാസ്മിന് വല്ലാത്ത വിഷമവുമായി. ജാസ്മിൻ ആ വീഡിയോ കാണുന്നതിന് മുൻപ് വളരെയധികം സന്തോഷിച്ചാണിരുന്നത്. എന്നാൽ വീട്ടുകാരുടെ മുഖം കണ്ടപ്പോൾ തന്നെ ജാസ്മിൻ ഇക്കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയായിരുന്നു. അതുപോലെ പുറത്തുനിന്ന് വന്ന വൈൽഡ് കാർഡ് എൻട്രികളൊക്കെ തന്നെ പുറത്തെ അവസ്ഥ പറഞ്ഞു കൊടുക്കുകയും ഇതോടെ ജാസ്മിൻ്റെ അവസ്ഥയെക്കുറിച്ച് ചോദിക്കുകയും ചെയ്തിരുന്നു. ലേശം ഉളുപ്പെന്നായിരുന്നു അഭിഷേക് ചോദിച്ചത്. സായിബ് ഏജൻറ്റ് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുക്കുകയായിരുന്നു. ജാസ്മിനെ വിവാഹം കഴിക്കാനിരുന്ന ചെറുപ്പക്കാരൻ്റെ വോയിസ് ക്ലിപ്പിൻ്റെ കാര്യങ്ങൾ ഉൾപ്പെടെ secret agent പറഞ്ഞു കൊടുക്കുകയാണ്. ഇതിലൂടെ തന്നെ ജാസ്മിൻ ചില കാര്യങ്ങൾ മനസ്സിലായി. ഇതുകൊണ്ട് തന്നെ ജാസ്മിൻ ഇപ്പോൾ എങ്ങനെ ഇതിനെ മറികടക്കാമെന്നുള്ള ചിന്തയിലാണ് നടക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.